കേന്ദ്രമില്ലാതെ വൃത്തമുണ്ടാകില്ല. ഭൗതിക കണങ്ങൾ തുടങ്ങി താരാപഥങ്ങൾക്ക് വരെ കേന്ദ്രമുണ്ട്. നിശ്ചലതയിൽ ഉറച്ചു നിന്നാലേ ചലനം സാധ്യമാകൂ. അതായത് ചലിക്കുന്ന ഏതൊരു വസ്തുവിൻ്റെയും കേന്ദ്രം നിശ്ചലമായിരിക്കും. അണുക്കൾ തുടങ്ങി ബ്രഹ്മാണ്ടം വരെയുള്ള അവസ്ഥയ്ക്ക് ഒരൊറ്റ കേന്ദ്രമേ ഉള്ളൂ, ചലിക്കാത്ത ശൂന്യത. എല്ലാ ചലനത്തിൻ്റെയും മാതാവായ ശൂന്യതയാണ് ആ കേന്ദ്രം. വിവരിക്കാനാവാത്ത ആ മഹാശൂന്യതയിൽ സ്വാതന്ത്ര്യത്തോടെ അതെല്ലാം സഞ്ചരിക്കുന്നു. അതുപോലെ നമ്മൾ അനുഭവിക്കുന്ന മനസ്സിനും ഒരു കേന്ദ്രമുണ്ട്. ഇല്ലാത്തതിനെ അനുഭവിക്കാൻ കഴിയില്ല. അനുഭവം ഉണ്ടെങ്കിൽ അത് നിലനിൽക്കുന്നു, അല്ലെങ്കിൽ സത്യമാണെന്നാണ് മനസ്സിലാകുന്നത്. അഥവാ ഒന്നും അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നതും ഒരനുഭവം തന്നെയാണ്. പമ്പരം കേന്ദ്രത്തിൽ നിന്ന് കറങ്ങുമ്പോൾ കാണാൻ നല്ല രസമാണ്. അതിൻ്റെ ഭാരം കേന്ദ്രത്തിൽ നിന്നും വശത്തേക്കായി കഴിയുമ്പോൾ പ്രദക്ഷിണം ബുദ്ധിമുട്ടുള്ളതായിത്തീരുന്നു. അതുപോലെ സൂക്ഷ്മജീവികൾ തുടങ്ങി സർവ്വചരാചരങ്ങളും അതിൻ്റെ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്ത് സ്വകർമ്മം ചെയ്യുമ്പോൾ പ്രപഞ്ചത്തിൽ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നു. അതുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ മാഹാത്മ്യം ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത്. പക്ഷേ ചില മനസ്സുകൾ അപൂർണങ്ങളായ അറിവുകളുടെ അടിസ്ഥാനത്തിൽ താൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന സ്വസ്ഥതയുള്ള ജീവിതം വിദൂര ഭാവിയിലാണെന്ന് വിചാരിക്കുകയും ആ ലക്ഷ്യസ്ഥാനത്തേക്കെത്താൻ തൻ്റെ പരിശ്രമവും ആയുസ്സും കൊണ്ട് കഴിയുകയില്ലെന്ന് വിചാരിക്കുന്നതും കാരണം ജീവിതം വിഷമത്തിലാകുന്നു. ഈ സ്വപ്നവും വിഷമങ്ങളും കാരണം ആ കേന്ദ്രത്തെ പാടെ മറന്നു കഴിഞ്ഞു. അങ്ങനെ ഒരു കേന്ദ്രമുണ്ടെന്നുള്ള ഓർമ്മ പോലുമില്ല. തൻ്റെ സ്വപ്നങ്ങളും അറിവും സങ്കല്പവും വിഷമങ്ങളും അമൂല്യമാണെന്ന് വിചാരിച്ച് നടന്ന ഒരു മനസ്സിനെ സ്വസ്ഥതയും ശാന്തിയും ആനന്ദത്തിൻ്റെ ഉറവിടമായ കേന്ദ്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഉപായങ്ങൾ ആവശ്യമായി വരുന്നത്. ഉപായമെന്നാൽ കൗശലം, കപടതന്ത്രം, കാര്യസാധിക്കുള്ള വിദ്യ, ലക്ഷ്യപ്രാപ്തിക്ക് ഉപയോഗിക്കുന്ന മാർഗം എന്നൊക്കെ അർത്ഥമുണ്ടെങ്കിലും മനസ്സിനെ കേന്ദ്രത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇവിടെ ലക്ഷ്യപ്രാപ്തിക്കുള്ള മാർഗം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ജന്മത്തിൽ നേടാൻ കഴിയാത്ത കാര്യങ്ങൾ അടുത്ത ജന്മത്തിലാകാമെന്ന് വിചാരിച്ച് സന്തോഷിച്ച് സ്വപ്നം കണ്ട് ജീവിച്ച മനസ്സിനെ ആ മനക്കോട്ടയിൽ നിന്നും ഉണർത്തി ജീവിതത്തിലേക്ക് എത്തിച്ച് ശരീരത്തിൽ നിന്നും മനസ്സിലേക്കാക്കി മനസ്സിൻ്റെ കേന്ദ്രം മനസ്സിലാക്കി കൊടുക്കേണ്ടതായിരിക്കണം ഉപായങ്ങൾ. വിജ്ഞാന ഭൈരവ തന്ത്രയിൽ 112 ഉപായങ്ങൾ കാണാൻ കഴിയും. ഓരോരുത്തർക്കും അവരവർക്കും മനസ്സിനിണങ്ങിയ ഉപായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ കേന്ദ്രത്തിലേക്ക് എത്താവുന്നതാണ്. അതല്ലെങ്കിൽ മനകേന്ദ്ര ലക്ഷ്യം ഉദ്ദേശിച്ചുകൊണ്ട് സ്വയം നിർമ്മിക്കാവുന്നതാണ്. അതിൽ യാതൊരു കുഴപ്പവുമില്ല.
പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനും ജീവിതം ആസ്വദിക്കുന്നതിനും ഈ നിമിഷത്തിൽ മനസ്സിനെ നിലനിർത്തുന്നതിനും പ്രത്യേകം പ്രത്യേക ഉപായങ്ങളുണ്ട്. ജീവിതം ആസ്വദിക്കുന്നതിനെ അവഗണിച്ച് ഉപായങ്ങൾ സ്വയം നിർമ്മിച്ച് സമയം പാഴാക്കുന്നതിന് പകരം മനസ്സിൻ്റെ കേന്ദ്രത്തിലേക്ക് യാത്ര ചെയ്ത് തിരിച്ചു വന്ന അനുഭവമുള്ളവർ പറഞ്ഞു തരുന്ന ഉപായങ്ങളും അഭിപ്രായങ്ങളും ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് നല്ലത്. മാർഗമേതായാലും ആ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതാണെങ്കിൽ ഉപായം വിജയിച്ചു. മുതിരുമ്പോൾ കുട്ടികൾക്ക് എങ്ങനെയാണോ കളിക്കോപ്പുകളുടെ പ്രാധാന്യം ഇല്ലാതാകുന്നത്, അതുപോലെ തന്നെയാണ് സാക്ഷാത്കാരം മനസ്സിലാകുമ്പോൾ വിദ്യകളും. തീവ്രമായിട്ടുള്ള ആഗ്രഹവും എന്തും നേരിടാനുള്ള തീരുമാനമുണ്ടെങ്കിൽ മാത്രമേ ഉപായങ്ങൾ ചെയ്തു നോക്കാവൂ. അത് ചെയ്തു തുടങ്ങുമ്പോൾ മായാശക്തി ഇരട്ടിയായി ഉപായങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നതായി അനുഭവിക്കാൻ കഴിയും. ഗുരുനാഥന്മാരെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനേ തരമുള്ളൂ. ഇതുവരെയുള്ള മനസ്സിൻ്റെ മരണവും പുതിയ മനസ്സിൻ്റെ ജനനവുമാണ് ഈ പരീക്ഷണത്തിൻ്റെ അനന്തരഫലം. ഈ ശരീരത്തിൽ മരിച്ച് ഈ ശരീരത്തിൽ തന്നെ ജനിക്കുന്നതാണ് ഉറക്കം. ഈ ശരീരത്തിൽ ഉറങ്ങി മറ്റൊരു ശരീരത്തിൽ എഴുന്നേൽക്കുന്നതാണ് മരണം. മനകേന്ദ്രത്തിലെത്തുക എന്നാൽ ഈ ശരീരത്തിൽ പുനർജനിക്കുക എന്നാണ് അർത്ഥം. ലക്ഷ്യവും മാർഗവും എത്തിച്ചേരലും എല്ലാം അവനവൻ തന്നെയാണ്. ഉപായങ്ങളാൽ മനസ്സ് തൻ്റെ ആദിമരൂപമായ ശൂന്യതയെ അറിയുന്നു. ജീവിതയാത്ര ആനന്ദമാകുന്നു. പരാജയത്തിൻ്റെ ഭീതി ജയം കിട്ടുന്നതോടില്ലാതാകും. പേടിച്ചിരുന്നാൽ ജീവിതമായിരിക്കും നഷ്ടപ്പെടുന്നത്. അറിവും ആനന്ദവും ജീവിതവും നൽകുന്ന മനകേന്ദ്രത്തിലേക്കുള്ള യാത്രയ്ക്കായി ഉപായങ്ങൾ സഹായിക്കട്ടെ. ഇതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം അറിയിക്കുക.